ആ.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പല സബ്സ്ക്രൈബേഴ്സും നമ്മുടെ വാട്സപ്പിൽ വന്നിട്ടും മറ്റും ചോദിക്കാറുണ്ട്, Flipzone Safari എന്താണ് ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്നത് എന്ന്. അതിൻ്റെ ഒരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. സാധാരണ നമ്മുടെ നാട്ടിൽ പേര് പറയുന്ന നൂൽപുട്ട്, ഇടിയപ്പം, അത് കുറച്ച് ഗ്രേവിയോട് കൂടെ, പിന്നെ നല്ല നാടൻ വീട്ടിലുണ്ടാക്കിയ നേന്ത്രക്കായ, അത് രണ്ടും മിക്സാക്കി നമ്മൾ കൂട്ടി കുഴച്ച് ഒരല്പം ഗ്രേവി കൂട്ടി കഴിക്കാം. അതുപോലെ ഒരല്പം ഒരു ഗ്ലാസ് പാൽച്ചായ. ഇതാണ് ലളിതമായ ഫ്ലിപ്സോൺ സഫാരിയുടെയും കുടുംബത്തിൻ്റെയും ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പൊ ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് മൂന്ന് വീലുണ്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ബിസ്മില്ലാ.
പന്ത്രണ്ട് ഓട്ടോറിക്ഷ. നമുക്കറിയാം, ഒരു ഓട്ടോറിക്ഷയ്ക്ക് എത്ര
നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് പരിശീലിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.